ഹായ് ഹലോ, ഇത് ഞങ്ങൾ ആറ്റങ്കര പള്ളിയിൽ പോകാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ എണീച്ച് ഫുഡെല്ലാം റെഡിയാക്കിയായിരുന്നു. അങ്ങനെ റെഡിയായി ഞങ്ങളെല്ലാം ഉച്ചക്കത്തേക്കും രാവിലത്തേക്കും എടുത്തായിരുന്നു. അങ്ങനെ തിരുനെൽവേലി എത്താറായപ്പോൾ ഞങ്ങളൊരു സൈഡ് ഒതുക്കി കാപ്പി കഴിക്കാൻ നിർത്തി. നല്ല ഉറക്കമായിരുന്നു രാവിലെ എണീച്ചതിൻ്റെ ഉറക്കം. ഇളനീര് കിട്ടുന്നൊരു സൈഡൊക്കെ നിർത്തിയതായിട്ട് നിർത്തിയപ്പോൾ അവിടെ ഇളനീരുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഇളനീരൊക്കെ കുടിച്ചു. നല്ലല്ലേ ടേസ്റ്റല്ലേ, ഇളനീരൊക്കെ കുടിച്ചു, അതിൽ കരിക്കൊക്കെ എടുത്ത് തിന്നിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഏകദേശം ആറ്റാങ്കര എത്താറായപ്പോഴത്തേനും നല്ല മഴ പെയ്തു. അങ്ങനെ മഴയത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. ആ സൈഡ് പോകുമ്പം കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെല്ലാ വർഷവും ഒരു തവണ ആറ്റങ്കര പള്ളിയിൽ പോകാറുണ്ട് വെക്കേഷൻ വരുമ്പം. അങ്ങനെ ഞങ്ങൾ പള്ളി എത്തി. നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേന്നാട്ടോ പോയത്. അങ്ങനെ പള്ളി എത്തി. പള്ളിയിലെത്തിയപ്പോൾ തന്നെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേർച്ചപ്പങ്കൊക്കെ മേടിച്ചു, ഒരു കൊലയൊക്കെ മേടിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പായസം കൊടുത്തു. അതിന് ശേഷമാണ് കൊല മേടിച്ചത്. അങ്ങനെ കൊലയും മേടിച്ചു. പിന്നെ നമ്മൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിരിയാണി തീരുമ്പോൾ രണ്ട് മണിയാവുമായിരുന്നു. അങ്ങനെ അതൊരു വെയിറ്റ് ചെയ്തു. അങ്ങനെ നേർച്ചയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ച് ബിരിയാണിയും കൊടുത്തു, പഴ പഴവും കൊടുത്തു, ദുആ ചെയ്തു, യാസീൻ ഓതി എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ തിരിച്ചു. തിരിച്ചു വരുന്നത് നമുക്കപ്പോൾ മൂന്ന് മണിയായിരുന്നു. അപ്പോൾ നമുക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ നല്ല സൂപ്പർ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടായിരുന്നു. അപ്പോൾ തന്നെ മിന്നൂസും വാവയും പോയി കൂടി അവിടെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ചോറും ചമ്മന്തിയും മീൻ വറുത്തതും പപ്പടവും അച്ചാറും പയർ മെഴുക്കുവരട്ടിയും കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഒക്കെ കൊണ്ടുപോയത്. പിന്നെ പള്ളിയിൽ നിന്ന് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ബിരിയാണി നമ്മൾ മേടിച്ചായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. എല്ലാം കഴിച്ച് സെറ്റായി റെഡിയായി ഫുഡൊക്കെ കഴിച്ചു. എല്ലാ പാത്രങ്ങളും സെറ്റാക്കി വണ്ടി ഡിക്കിയിലൊക്കെ വെച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരികെ കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് പ്ലാൻ മാറ്റി. നല്ല വൃത്തിയുള്ള ഷെഡായിരുന്നു കേട്ടോ. നമുക്ക് കന്യാകുമാരി പോയാലോ ചിന്തിച്ചു. നമ്മൾ തിരുവനന്തപുരം വഴി തിരിച്ച് വരാൻ ചിന്തിച്ചായിരുന്നു. അപ്പോൾ വിചാരിച്ചു അപ്പോൾ തിരുവനന്തപുരം വഴി വരണമെങ്കിൽ കന്യാകുമാരി ടച്ച് ചെയ്യണം, എങ്കിൽ പിന്നെ നമുക്ക് കന്യാകുമാരി കയറിയിട്ട് വരാമെന്ന് വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കന്യാകുമാരി. എത്ര വന്നാലും മതിയാവാത്തൊരു സ്ഥലം. അപ്പോൾ നമ്മുടെ മിന്നൂസ് ഉറങ്ങി, ഞാനും ഉറങ്ങിയായിരുന്നു. നമ്മൾ കന്യാകുമാരി എത്താറായി. ഒരു ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും മടുക്കാത്തൊരു സ്ഥലം കേട്ടോ എനിക്ക്. എനിക്കറിയില്ല, അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കന്യാകുമാരി. അപ്പം എന്നെ വഴക്ക് പറയുമായിരുന്നു, എത്ര വന്നാലും മതിയാവത്തില്ല, എനിക്ക് എത്ര വന്നാലും മതിയാവത്തില്ല. അങ്ങനെ ഞങ്ങൾ എൻ്റെ കന്യാകുമാരി എത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ കൂടെ നല്ല ഭയങ്കര റഷായിരുന്നു. പാർക്കിംഗ് ഏരിയ എല്ലാം ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ മിന്നൂസ് ഉറങ്ങുമായിരുന്നല്ലോ, മിന്നൂസിനെ എടുത്തുകൊണ്ടാക്കാൻ നടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ സൈഡിലെല്ലാം ഫോട്ടോസൊക്കെ എടുത്തു വീഡിയോസൊക്കെ എടുത്ത് നടക്കുമായിരുന്നു. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക് നല്ല തിരക്കായിരുന്നു. ഭാഗത്ത് പാർക്കിംഗ് ഫുള്ളായതുകൊണ്ട് പോലീസ് ബാരിക്കേഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെളിയിലാണ് പാർക്ക് ചെയ്തത്. ഒരുപാട് കാറെല്ലാം. അത് പക്ഷേ നേരത്തെ കഴിഞ്ഞ വർഷം വന്നതിലും ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ കന്യാകുമാരിയിൽ. നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇറങ്ങി കളിക്കാനും കുളിക്കാനൊക്കെ അതെല്ലാം അവിടെല്ലാം ടൈലൊക്കെ ഇട്ടിട്ട് സ്റ്റെപ്പൊക്കെ ആക്കിയായിരുന്നു. അങ്ങനെ നല്ല തിരയൊക്കെ വരുന്നു, ഇഷ്ടം പോലെ ആളായിരുന്നു. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചാണ്, കാരണം നമ്മൾ പ്ലാനിങ് ഇല്ലാതല്ലേ വന്നത്. മറ്റേത് വരുമ്പം നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം ദേഹം നനഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അത്രയും ദൂരം തിരിച്ചു പോകണ്ടേ. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എപ്പോൾ എവിടെ പോയാലും രണ്ടും മൂന്നും ഡ്രസ്സൊക്കെ നമ്മൾ എടുക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് മൂന്നുപേർക്കും ഡ്രസ്സ് എടുത്തു. അപ്പം തക്കൂനും വാവയ്ക്കും മിന്നാക്കും വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ അവരെയും കൊണ്ട് വെള്ളത്തിലിറക്കി. മിന്ന പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറത്തില്ല. വാവയും പിന്നെ വെള്ളത്തിലാണ്. അങ്ങനെ ദേണ്ട ഒരു തിരയൊക്കെ വന്നു. ഇവിടെയൊക്കെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഈ പ്രാവശ്യമാണത് അവിടെയൊക്കെ കെട്ടി തിരിച്ച് എടുത്തത്. അപ്പോഴത്തേനും നമ്മുടെ അക്ക പോയി പിന്നെ ഫോട്ടോ എടുക്കുന്ന അവർ മിനിറ്റ് നേരം കൊണ്ട് കിട്ടുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, ആ പുള്ളിക്കാരനെ പൊക്കി എടുത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പം നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് മാറുമായിരുന്നു. അങ്ങനെ പിന്നെ നനയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പിന്നെയും എല്ലാവരും നനഞ്ഞു. നനഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാവരും നനഞ്ഞു കേട്ടോ. അപ്പോൾ വാവയും പിന്നെ എന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഒരു ഒരുപാട് പേര് നല്ല രസമല്ലേ തിര വരുന്നതാണ്, എന്ത് രസമാണ് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് നേരം അവിടെ കല്ലിൽ കാലൊക്കെ കല്ലിലിട്ട് ഉരച്ച് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പോയത് എന്നെ ചോളം, മാങ്ങ, പൈനാപ്പിൾ. പിന്നെ ഈ മാങ്ങ കാണുമ്പം തന്നെ മേടിച്ച് കഴിക്കാൻ തോന്നുമല്ലോ. അങ്ങനെ മാങ്ങയും മേടിച്ചു, തക്കൂനൊരു ചോളവും മേടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ മിന്നൂസിനും വാവയ്ക്കും പൊട്ടറ്റോ ആയിരുന്നു വേണ്ടത്. അങ്ങനെ അത് കിട്ടുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് നടന്നു. നടന്നപ്പം അവിടെ പൊട്ടറ്റോ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഞങ്ങൾ പൊട്ടറ്റോയും മേടിച്ചു. നല്ല പൊട്ടറ്റോ എണ്ണയ്ക്കകത്തിട്ട് മുക്കിയെടുക്കുക. അങ്ങനെ ഞങ്ങൾ പൊട്ടറ്റോ മേടിച്ചു, രണ്ട് പേർക്കും പൊട്ടറ്റോയും മേടിച്ചു. അങ്ങനെ അപ്പത്തേന് മാങ്ങ ഉണ്ട്, അക്കാക്കും അമ്മാക്കും കൊടുക്കാൻ പോയായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു കേട്ടോ. മാങ്ങ കണ്ടപ്പം വീണ്ടും നമുക്ക് മാങ്ങയൊക്കെ മേടിക്കാൻ തോന്നിയായിരുന്നു. അങ്ങനെ അതേ എൻ്റെ മിന്നൂസും വാവയും തക്കും ചോളവും പൊട്ടറ്റോയും ഒക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചപ്പം എനിക്ക് ബദാം മിൽക്ക് എനിക്കിഷ്ടമാണ്. അങ്ങനെ വിചാരിച്ചു എനിക്കൊരു ബദാം മിൽക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബദാം മിൽക്ക് മേടിച്ചു. അതും മേടിച്ചുകൊണ്ട് അതെല്ലാവർക്കും മേടിച്ചായിരുന്നു കേട്ടോ. അത് മേടിച്ചുകൊണ്ട് ഞങ്ങൾ ദേണ്ട കണ്ടോ നമ്മുടെ സൂര്യൻ പോകുന്നത് കണ്ടോ. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നു. അവിടെയൊക്കെ നിന്നതിന് ശേഷം അപ്പോഴത്തേനും നമ്മുടെ എടുത്ത ഫോട്ടോസൊക്കെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പം നമ്മൾ പിന്നെ അടുത്ത സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അഞ്ച് രൂപ സാധനങ്ങൾ ഏതെടുത്താലും അഞ്ച് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ. നമ്മൾ വിടത്തില്ലല്ലോ, എവിടെ കണ്ടാലും നമ്മൾ ചാടിപ്പോകുമല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മേടിച്ചു. പിന്നെ അക്ക ഒക്കെ തിരിച്ചു പോകാറായിരുന്നു. അങ്ങനെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കണം. നമ്മുടെ ഏലക്ക, പെരുംജീരകം, ഗ്രാമ്പു, പട്ട എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ മേടിക്കാറുണ്ട്. നമ്മളെല്ലാ പ്രാവശ്യം തമിഴ്നാട്ടിൽ സാധനം കുറ്റാലത്തു നിന്നൊക്കെ മേടിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അതൊക്കെ മേടിച്ചു. അത് മേടിച്ച ശേഷം നമുക്ക് അടുത്ത ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുൽഫി വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ദേണ്ട നമ്മുടെ കുൽഫി മേടിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കുൽഫി മേടിച്ചു. അപ്പോഴത്തേന് മിന്നൂസിന് പറഞ്ഞു മാംഗോ ബാർ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മിന്നൂന് മാംഗോ ബാർ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അതും നുണഞ്ഞുകൊണ്ട് ഞങ്ങൾ പതുക്കെ അവിടെ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി നടക്കുകയായിരുന്നു. അങ്ങനെ മിന്നൂന് മാംഗോ ബാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. നടന്ന് നേരെ വന്നപ്പോൾ തന്നെ നമ്മുടെ മിന്നൂന് കയ്യിൽ മൈലാഞ്ചി അച്ചടിക്കണമെന്ന് വിചാരിച്ചു. എനിക്ക് പിന്നെ ഈ മൈലാഞ്ചി അച്ച എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കേസാണ് ഈ അച്ചടിക്കുന്നത്. പിന്നെ വെറുതെ മിന്നുവിനെ കരയിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് എങ്കിൽ പിന്നെ മിന്നുവിന് അച്ചും അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിന്നൂസിൻ്റെ കയ്യിൽ ആ അച്ച് വെച്ച് കൊടുത്തു. എനിക്ക് വലിയ ഇതില്ല കേട്ടോ, ഈ ഈ അച്ച് കയ്യിൽ വെച്ച് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു കുറച്ച് വെച്ചാൽ മതി, വലിയ കളറൊന്നും വേണ്ട, ഇച്ചിരി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മിന്നൂസിൻ്റെ കയ്യിൽ അങ്ങനെ വലിയ കളറില്ലാതെ അച്ച് നമ്മൾ വെച്ച് കൊടുത്തു. മിന്നൂസ് ഹാപ്പി. ഓൾറെഡി മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ പെരുന്നാളിന് വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ അതിന് മുകളിൽ തന്നെ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മിന്നൂസിൻ്റെ കയ്യിൽ നമ്മൾ അങ്ങനെ അച്ചും പതിപ്പിച്ചു കൊടുത്തു. കുഞ്ഞു കയ്യിൽ വലിയ അച്ച്, കുഴപ്പമില്ല, ഞാൻ വലിയ പ്രസ് ചെയ്യണ്ട, ചെറുതായിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ അച്ചും വെപ്പിച്ചു. അതിനിടയ്ക്ക് നമ്മൾ മിന്നൂസിനൊരു ഫ്രോക്ക് മേടിച്ചായിരുന്നു. അവിടെ നല്ല തൂക്കിയിട്ടൊക്കെ നല്ല മറ്റേ വെള്ളക്കകത്ത് കോട്ടൺ ഫ്രോക്ക്, അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ മിന്നൂസിന് ആ ഒരു ഫ്രോക്ക് അപ്പോഴത്തേന് ഞാൻ ഒരെണ്ണം മേടിച്ചായിരുന്നു.
ആ നല്ല രസമുണ്ട് ആ ഫ്രോക്ക് കാണാൻ. അവിടെ ഞാൻ നോക്കി ഒരുമാതിരി അവിടെ നിൽക്കുന്നവരെല്ലാവരും ആ ഫ്രോക്ക് ഇട്ടിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഞാനും മേടിക്കാമെന്ന് കരുതി ഞാനും അങ്ങനെ ആ ഒരു ഫ്രോക്കൊക്കെ മേടിച്ചു. അങ്ങനെ മിന്നൂസിൻ്റെ കയ്യിൽ അച്ചൊക്കെ ഇട്ട് അച്ചൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് നേരെ അച്ച കൊള്ളാമല്ലേ, രസമുണ്ട്.
ഉം,
അങ്ങനെ അവിടെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നിടത്ത് നമ്മൾ വിളിച്ചു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന വരുന്നത് വരെ ഞങ്ങൾ ഇറങ്ങിയെടുത്ത് തന്നെ ഞങ്ങൾ തിരിച്ചു നിന്നു. അങ്ങനെ ദേണ്ട ഇരിട്ടിയായിരുന്നു. വേണ്ട നമ്മുടെ മലകൾ യോജിപ്പിക്കുന്ന സഹ്യപർവ്വത മലകൾ വേണ്ട കണ്ടോ. അങ്ങനെ അത് കണ്ടോ. പിന്നെ നമ്മൾ നേരെ വന്നപ്പോൾ നമ്മുടെ വാവയ്ക്കും മിന്നൂസിനും കൊലുസും ചെയിനൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞായിരുന്നു വെള്ളിയുടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കാമല്ലോ, തമിഴ്നാട്ടിൽ നല്ല വെള്ളിയല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കടയിൽ, നാഗർകോവിൽ ഒരു കടയിൽ കണ്ടു. അങ്ങനെ നമ്മളവിടെ കയറി വാവയ്ക്ക് മോതിരവും വാവയ്ക്കൊരു ചെയിനും മേടിച്ചു. നമ്മൾ നോക്കുന്നത് വാവയുടെ കയ്യിൽ കയറണ്ടേ, ഒന്നീ വാവയുടെ കയ്യിൽ നിന്ന് ഊരി വരും, ഇല്ലെങ്കിൽ വാവയുടെ കയ്യിൽ ടൈറ്റായിരിക്കും. ഇതിന് പറ്റിയ ഒരെണ്ണം കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നല്ല മിന്നൂസിനൊരു കൊലുസ് മേടിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. തമിഴ്നാട്ടിലെ കൊലുസ് കണ്ടിട്ടില്ല, നല്ല കട്ടിയാണ്, വീതിയാണ്, കിലുക്കവുമാണ്, എല്ലാം ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കൊലുസും നോക്കി.
അങ്ങനെ കുറേ കൊലുസൊക്കെ നോക്കി അതിൽ ഇഷ്ടപ്പെട്ട ഒരു കൊലുസെടുത്ത് മിന്നൂസിൻ്റെ കാലിൽ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ വീതിയൊക്കെ ഉള്ള നല്ല കിലുക്കമൊക്കെ ഉള്ള ഒരു കൊലുസായിരുന്നു. അങ്ങനെ മിന്നൂസിൻ്റെ കാലിൽ ഞാനത് ഇട്ട് കൊടുത്തു കേട്ടോ. കൊള്ളാമല്ലേ? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പറ്റി പറ്റി. അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ കാലിൻ്റെ മുട്ടങ്ങ് മടങ്ങി. പിന്നെ നടക്കാനേ മേലായിരുന്നു. ഒരു വിധമാണ് ഞാൻ കാറിൽ കയറിയിരുന്നത്. മുട്ട് എങ്ങനെയോ തിരിഞ്ഞ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെയോ എൻ്റെ കാലിൻ്റെ മുട്ട് തിരിഞ്ഞു. വണ്ടിയിലിരിക്കാൻ വയ്യായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. എങ്ങനെയൊക്കെയോ നമ്മൾ തിരുവനന്തപുരം എത്തി. ഇനി പിന്നെ ഇനി ഇടയ്ക്ക് നമുക്ക് വെളിയിലിറങ്ങാനൊന്നും പിന്നെ കാലനക്കാൻ വയ്യ. അങ്ങനെ പിന്നെ ഒരു പത്തരയായപ്പോൾ ഞങ്ങൾ അൽസാജിൻ്റെ അവിടെ വന്നു. പിന്നെ ഫുഡ് കഴിച്ചില്ലല്ലോ. മിന്നൂസ് അപ്പോഴത്തേനും വിശന്ന് ബഹളം തുടങ്ങിയായിരുന്നു. വരുന്ന വഴി നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി നമുക്ക് നല്ല ഹോട്ടലുകൾ അങ്ങനെ ഇല്ല, നമുക്ക് കയറി നിർത്താനും. ഒന്നാമത് റോഡ് കൂടി നടക്കുന്നതുകൊണ്ട് റോഡിൻ്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റമാണ് ഹോട്ടൽ. നമുക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, ബൈപ്പാസ് ആയതുകൊണ്ട് കുഴിയല്ലേ. അങ്ങനെ ഞങ്ങൾ അൽസാജെത്തി. ഒരുവിധം ഞാൻ മുടന്തി മുടന്തി കേട്ടോ വരുന്നത്. അതാണ് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ കാലിങ്ങനെ അനക്കാൻ വയ്യാതെ ഒരു രക്ഷയില്ലായിരുന്നു. എന്ത് പറ്റിയതെന്നറിയത്തില്ല. അങ്ങനെ ഒരുവിധം കാല് നീട്ടി വെച്ച് തന്നെ ആ കസേരയിൽ ഞാൻ ഇരിപ്പുറപ്പിച്ച് കൈ കഴുകിയിട്ട് വന്നിട്ട് അപ്പോൾ നമ്മൾ അവിടുന്ന് പൊറോട്ടയും മുട്ട ഓംപ്ലേറ്റും വെജിറ്റബിൾ കറിയും പിന്നെ അൽഫാം കുബൂസാണ് മേടിച്ചത്. ഒരു ഫുൾ അൽഫാമും കുബൂസും മേടിച്ചു. പിന്നെ പൊറോട്ട അമ്മാക്കും എനിക്കും അക്കാക്കും പൊറോട്ടയും വെജ് കറിയും ഓംപ്ലേറ്റും മേടിച്ചത്. മക്കൾക്ക് എല്ലാവർക്കും അൽഫാമായിട്ട് മേടിച്ചത്. അങ്ങനെ രണ്ട് അൽഫാമും കുബൂസും എല്ലാം ഞങ്ങൾ അവിടുന്ന് കഴിച്ചു. എനിക്കാണെങ്കിൽ ഇരിക്കാൻ വയ്യാതെ നല്ലപോലെ വിശപ്പും ഉണ്ട്, പക്ഷേ കാലിന് വേദന കാരണം നടക്കാനും ഇരിക്കാനും ഒന്നും വയ്യാതെ ഒരു വിധം എങ്ങനെയൊക്കെയോ ആ പൊറോട്ട ഞാൻ വയറ്റിലാക്കി. അങ്ങനെ അവിടെ നിന്നപ്പോൾ മിന്നു അപ്പുറത്തൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അങ്ങോട്ട് കയറി പോകുന്നത്. മിന്നൂസ് ബഹളം എനിക്ക് അവിടെ കളിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പതുക്കെ നടന്ന് അവിടെ വന്ന് ആ ഭിത്തിയോട് ചാരി നിന്നിട്ട് മിന്നൂസ് കളിക്കുന്നതൊക്കെ നോക്കി നിന്നു. അപ്പോൾ അവിടെ വേറെ കുഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറാൻ വേണ്ടി നോക്കി നിൽക്കുമായിരുന്നു.
അങ്ങനെ മിന്നൂസ് അതിനകത്ത് ഓരോ ഇതിലൊക്കെ കയറി കളിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കാല് നിൽക്കാൻ വയ്യാത്ത വേദന, എങ്ങനെയും വീടെത്തുക, കാല് നിവർത്ത് കിടക്കുക എന്ന ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ എൻ്റെ മിന്നൂസ് കുറേ ടെഡി ബിയറിൻ്റെ അടുത്തോട്ടൊക്കെ പോയി. അപ്പോൾ തന്നെ അവർ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ സെറ്റ് ചെയ്ത് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു ഒരു ഒന്നൊന്നര ആയപ്പോഴത്തേനും ഞങ്ങൾ നേരെ വീട്ടിലെത്തി. Okay, bye.